ഞാൻ ഒറ്റ കൊണ്ട് പറയട്ടെ, കേരളത്തിലെ പോലീസ് ഏറ്റവും നല്ല ഇൻറ്റഗ്രിറ്റിയുള്ള പോലീസാണ്. സത്യസന്ധ ഒരു പരാതി പോലും വന്നിട്ട് എൻ്റെ അറിവിലില്ല, നിലവിലില്ല.
അപ്പൊ സുജിത് ദാസ് ഇപ്പൊ സസ്പെൻഷനിലിരിക്കുന്നോ?
ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റ മിനിറ്റ് പറയട്ടെ.
സുജിത് ദാസ് സസ്പെൻഷനിലിരിക്കുന്നു അല്ല, അതും കൂടെ പറഞ്ഞു പോകും.
അല്ല, ഇത് പറയാം, പ്ലീസ് പ്ലീസ്, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ.
കുറെ സമയം പറഞ്ഞില്ല, ഇനി ചോദ്യങ്ങൾക്ക് മറുപടി പറയും. ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
ഞാൻ ചോദ്യം ഓരോ ചോദ്യങ്ങൾ പറയാം, ഓരോ ചോദ്യങ്ങൾക്ക് ഞാൻ പറയാം.
ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ കൃത്യമായി എൻ്റെ സംഘടനയുണ്ട്, സംഘടനയുമായി ചിന്തിച്ചും അതേപോലെ ഞങ്ങളുടെ മറ്റേ 27-ാം ബാച്ച് പോലീസ് ഇൻസ്പെക്ടറുമായി ചിന്തിച്ചുകൊണ്ടും കൃത്യമായ രീതിയിൽ അപകീർത്തി കേസുമായിട്ടും സിവിൽ കേസുമായും ക്രിമിനൽ കേസുമായും ബഹുമാനപ്പെട്ട ബെന്നി സാറോടും മുൻ SP ബഹുമാനപ്പെട്ട സുജിത് സാറോടും അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ ഞാൻ കൈക്കൊള്ളുക തന്നെ ചെയ്യും. നാളെ ഒരാൾക്കും ഈ ഒരു വിധി കേരളത്തിൽ ഉണ്ടാവരുത്. എൻ്റെ മനസ്സിന് കരുത്തുകൊണ്ടും ഞാൻ വർക്ക് ചെയ്ത 10ഓളം പോലീസ് സ്റ്റേഷനിൽ ഏകദേശം 10,000-ഓളം പോലീസോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് തന്ന സപ്പോർട്ടും സ്നേഹവും ആ ജനങ്ങളുടെ ഒരു ഇതും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങൾ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഒരു
ഈ സ്ത്രീക്കെതിരെ
ഈ ലേഡിക്കെതിരെയാണോ
മനുഷ്യനത് മാത്രമാണ്.
ഹണി ട്രാപ്പ് കേസ് രജിസ്റ്റർ
ഇതില്
നിയമപരമായി പോകുന്നത്?
ചെയ്തിട്ടുണ്ടോ?
ലേഡിക്കെതിരെയാണോ?
ഗൂഢാലോചന ഉണ്ടെന്ന് കരുതുന്നുണ്ടോ സാറേ?
അല്ലേ?
ലേഡിക്കെതിരെ പോകുന്നതാണോ?
അല്ല, ഞാനത് നിയമവിദഗ്ധരുമായി ആലോചിക്കട്ടെ. ഏതായാലും എനിക്കെതിരെ തെറ്റായ വാർത്ത എന്ന ചാനലിനെതിരെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം, അത് മേലുദ്യോഗസ്ഥമായ നിർദ്ദേശപ്രകാരം നിയമപരമായി തന്നെ ഞാൻ നീങ്ങുകയുള്ളൂ.
ഈ
ഈ സബ്
സ്ത്രീക്കെതിരെ
കൃഷ്ണലാലിന്റെ വീട്ടിലെ
ഇതില്
ഇൻസ്പെക്ടറുടെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറയാൻ എന്താ കാരണം?
ജോലിക്കാരിയാണെന്ന് കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറഞ്ഞു. കൃഷ്ണലാലിന് ഇതിൽ പങ്കുണ്ടോ ഈ ആരോപണത്തിൽ?
ഈ ആരോപണത്തിൽ പങ്കുണ്ടോ എന്ന് ഞാൻ വ്യക്തമായിട്ടിപ്പോൾ എനിക്ക് തെളിവുകൾ, എനിക്ക് കോൾ ഡീറ്റെയിൽസ് നോക്കിയില്ല അറിയാൻ പറ്റുള്ളൂ, എനിക്ക് അതിൻ്റെ ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം കൃഷ്ണലാലിൻ്റെ വീട്ടിലെ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയും ജോലിക്ക് നിന്നുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? CI കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? അല്ല, കൃഷ്ണലാൽ ഭാര്യയുമായിട്ടല്ലേ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പൂർണ്ണമായി ഇടപെടില്ല.
ഭാര്യയുമായിട്ടല്ലേ കൃഷ്ണലാൽ താമസിച്ചുകൊണ്ടിരുന്നത്?
എനിക്ക് കിട്ടിയ വിവരത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്.
ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസെടുത്തിരുന്നോ?
നിങ്ങൾ ചെറിയ വിവരം കിട്ടുന്നതിന് മുന്നേ ചാനൽ കൊടുക്കുന്ന ആളുകളല്ലേ, നിങ്ങളത് കൊടുക്കൂ.
അല്ലല്ല, ഹണി ട്രാപ്പിനെതിരെ കേസെടുത്തിരുന്നോ? ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പിനെതിരെ താങ്കൾ കേസെടുത്തിരുന്നോ?
ഞാൻ ഊഹാപോഹങ്ങളുടെ മറവിൽ നമ്മൾ ഞാൻ പറയട്ടെ, ആളെ മനസ്സിലാക്കുക എന്നല്ലാതെ ഞാനൊരു ഞാൻ പറയട്ടെ അങ്ങനത്തെ
അല്ലല്ല, അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ അല്ല CI, നിങ്ങൾ പറയുന്നത് കേട്ടോ, നിങ്ങൾ പറയുന്നത് കേട്ടോ, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ പറഞ്ഞത് ഒരു സ്ത്രീ ഹണി
ഗൂഢാലോചനയുണ്ടോ? ഇതിൽ ഗൂഢാലോചനയുണ്ടോ?
ഞാൻ പറയട്ടെ
ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞു. ഹണി ട്രാപ്പ് അതിൽ കേസെടുത്തിട്ടുണ്ടോ?
ഗൂഢാലോചനയുണ്ടോ?
അതിൽ കേസെടുത്തിട്ടുണ്ടോ? ഹണി ട്രാപ്പിൽ കേസെടുത്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ, അതെ ഞാൻ പറയട്ടെ.
ഹണി ട്രാപ്പിൽ കേസെടുത്തിട്ടുണ്ടോ CI താങ്കൾ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞത്? അല്ല, അത് പറയൂ, അത് പറയൂ. ഹണി ട്രാപ്പ്
രേഖാമൂലമുള്ള പരാതികൾ ലഭിച്ചതിൽ കേസെടുക്കാതിരിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സാധ്യമല്ല.
ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ അവർ?
രേഖാമൂലമുള്ള പരാതി ലഭിക്കാത്തതുകൊണ്ടാണ്. കാരണം നമ്മളെല്ലാവരും സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്, പലരും ഭയന്നുകൊണ്ടാണ്.
അല്ലല്ല, അവർ
ഈ
സാറേ, ഇതിന്
ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ?
ഒരു മിനിറ്റ്,
ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ?
ഗൂഢാലോചന ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ?
ഈ പരാതിയുടെ പിന്നിൽ ഗൂഢാലോചന ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഇപ്പോൾ എന്ത് ചെയ്യുക, കേരള പോലീസിനെ പ്രതിസന്ധിയിൽ നിർത്താനും ഉദ്യോഗസ്ഥന്മാരെ കരിവാരി തേച്ച് സർക്കാരിനെ വികലമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗൂഢാലോചന.
ഇതിൽ ഹണി ട്രാപ്പ് ഉണ്ടായിട്ടുണ്ടോ CI?
ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി
Honey trap ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറയാം എങ്ങനെ,
വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്ന് കരുതുന്നുണ്ടോ? മറ്റ് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് കരുതുന്നുണ്ടോ?
ഏത് കേസ് വഴി തിരിച്ചുവിടാൻ.
അതായത് ഈ മുട്ടിൽ മരംമുറി കേസ് അന്വേഷിക്കുന്ന ബെന്നി സാറിനെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ബെന്നി സാർ ആരോപിക്കുന്നത്. അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. പോലീസ് അംഗങ്ങളുടെ പേഴ്സണൽ ചാറ്റുകളിലും മറ്റും എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സത്യസന്ധമായാണ് മുട്ടിൽമുറി കേസ് ബെന്നി സാറ് അന്വേഷിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ ഇൻറ്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
CI ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
നേരത്തെ
ഹണി ട്രാപ്പിന് ഈ സ്ത്രീക്കെതിരെ.
ആർക്കെതിരെ? ഈ സ്ത്രീക്കെതിരെ രേഖാമൂലം പരാതി കിട്ടാത്തതിനാൽ ഹണി ട്രാപ്പിൽ കേസ് ഞാൻ എൻ്റെ കാലത്ത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
പിന്നെ എങ്ങനെ ഇപ്പൊ CI honey trap എന്ന് പറഞ്ഞു? ഇപ്പൊ എങ്ങനെ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ താങ്കൾ? അങ്ങനെ FIR ഉണ്ടോ?
ഞാൻ
അങ്ങനെ ഒരു FIR ഉണ്ടോ?
ഈ
പറയട്ടെ ഒരു മിനിറ്റ്. അതായത് രേഖാമൂലം പരാതി ലഭിച്ചതിലെല്ലാം കേസ് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. പലരും ഭയന്നും സമൂഹത്തെ ഭയന്നും പരാതി തരാത്തതുകൊണ്ടാണ്
നിങ്ങൾക്ക് ഹണി ട്രാപ്പ് ബന്ധമുണ്ടെന്ന് ആരാ
അല്ല, ഹണി
കേസ് എടുക്കാത്തത്.
പറഞ്ഞു?
ട്രാപ്പായിട്ട് ബന്ധം എന്താണ്?
അങ്ങനെ ഒരു ഇൻഫർമേഷൻ
ബന്ധമുണ്ടെന്ന് ആരാ പറഞ്ഞത്?
അതെനിക്ക് കിട്ടിയ രഹസ്യവിവരമാണ്.
ഉണ്ടായിരുന്നു.
രഹസ്യവിവരം.
അത് ഞാൻ തുറന്നു പറയാം.
ആ രഹസ്യവിവരത്തിൽ എന്നിട്ട് രജിസ്റ്റർ ചെയ്തോ? കേസ് രജിസ്റ്റർ ചെയ്തോ?
രഹസ്യവിവരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്
പിന്നെ എങ്ങനെ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? അത് അവരെ അവമാനിക്കുന്നതിന് തുല്യല്ലേ?
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വീണ് കിടന്ന് ഉരുളുന്ന ദയവായി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്.
അല്ല, വീണ് കിടന്നു. അല്ല, ചോദ്യം സ്പെസിഫിക് ആണല്ലോ, സംസാരിച്ചു പോകുന്നല്ലേ.
ഇതിൽ പോലീസിൽ നിന്നും താങ്കൾക്ക് സപ്പോർട്ടുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥർ, താങ്കൾ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ സപ്പോർട്ടുണ്ടോ ഈ ആരോപണം വന്നതിന്?
മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ട്.
അല്ല, ഞാൻ പറയട്ടെ, ആരോപണം വന്നപ്പോൾ മേലുദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞു. പല മേലുദ്യോഗസ്ഥരെ വിളിച്ചു. ആ കാര്യത്തിൽ CIയും DYSPയും അന്നത്തെ SPയും കുറ്റവാളികളല്ല, സത്യസന്ധരാണ് എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
അന്ന് താങ്കൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്.
ഈ കുറച്ച്
അന്ന് DYSPയോ SPയോ ഇതേ ഒരു ചിത്രത്തിലുണ്ടോ? പരാതിയിലുണ്ടോ അവരുടെ?
2022 അന്ന് എനിക്കെതിരെയാണ് ആ സ്ത്രീ ബെന്നി സാറിന് പരാതി കൊടുത്തിട്ടുള്ളതും പിന്നീട് എനിക്കും ബെന്നി സാറിനും എതിരെയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുള്ളതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരാതി ആർക്കും കൊടുക്കാം, അതിൽ അന്വേഷണം നടത്തി മാത്രം നടപടി ചെയ്യാൻ എന്നാണ് ശരി.
അതായത്
അല്ലാതെ നിരപരാധികളെ പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ നേരെ അവരുടെ മാന്യത തകർക്കുന്ന രീതിയിൽ വാർത്ത വന്ന ശേഷം പിന്നീട് ഖേദിച്ചിട്ട് അവരുടെ ലൈഫിൽ ഇത്രയും സ്പോയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ ഈ താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞു, താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് ബെന്നി സാർ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ബെന്നി സാറേ പിന്നെ പരാതിയിൽ ഉൾപ്പെടുത്തി പിന്നെ വരെ പരാതി വരുന്നത്.
അല്ല, FIR ഇടാതെ ആ ബലാത്സംഗ ആരോപണം എങ്ങനെയാ എടുത്തത്?
തീർച്ചയായിട്ടും ബെന്നി സാറിന് അവർ പരാതി കൊടുത്ത ശേഷം ആണ് അവർ പിന്നീട് നേരിട്ട് സുവിദാസ് സാർക്ക് പരാതി നൽകിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
അതായത് ആദ്യ പരാതിയിൽ ഈ ബെന്നി സാർക്കെതിരെ പരാമർശം ഉണ്ടായിരുന്നോ?
പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം,
അല്ല കാര്യം ചോദിക്കട്ടെ,
ഈ താങ്കൾ
എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അല്ല ഈ സംഭവം ഉണ്ടായിട്ട്
ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം CI
ഒരു മിനിറ്റ്. അല്ല, നിങ്ങളല്ലേ പെട്ടെന്ന് പോകാണ്ടെന്ന് പറഞ്ഞത്?
ഈ സംഭവം നടന്ന കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പരാതിയായി സ്റ്റേഷനിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ,
അല്ല, ഒറ്റ ചോദ്യം CI.
അല്ല, ഒരു മിനിറ്റ്, സ്പെസിഫിക് ആയിട്ടുള്ള പുതിയ പരാതികൾ ചോദിക്കാം, ഞാൻ പറയാം.
അതെന്ത് പരാതിയായിരുന്നു?
എങ്ങനെ
ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ വീണ്ടും പരാതിയുമായി.
മാസങ്ങൾക്ക് ശേഷം പിന്നീട് അവരെ ഒരു സിവിൽ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ RDO കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം അയക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.